ഹായ്, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് ഡയബറ്റീസിനെ കുറിച്ചാണ് പറയുന്നത്. ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം രണ്ട് തരത്തിലുണ്ട്, type one and type two. Type one സാധാരണ കുട്ടികളിൽ ഉണ്ടാകുന്ന പ്രമേഹമാണ്. ടൈപ്പ് ടു ആണ് മുതിർന്നവരിൽ അല്ലെങ്കിൽ അഡൾട്ട്സിൽ ഉണ്ടാകുന്ന പ്രമേഹം. ഇന്ന് ടൈപ്പ് ടു ഡയബറ്റീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇനി ഡയബറ്റീസ് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, പെട്ടെന്നുണ്ടാവുന്ന ഒരു അസുഖമല്ല ഡയബറ്റീസ്. പതുക്കെ കാലക്രമേണയാണ് ഡയബറ്റീസ് ഉണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരം, പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ്, ഗ്ലൂക്കോസ് ആയിട്ടാണ് മാറുന്നത്. ഈ ഗ്ലൂക്കോസ് ശരീരത്തിലെ കോശങ്ങളിലെത്തി അവിടുന്ന് എനർജി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഗ്ലൂക്കോസ് കോശങ്ങളിലെത്താൻ മെയിനായിട്ട് വേണ്ടത് ഇൻസുലിനാണ്. ഇൻസുലിൻ നമ്മുടെ പാൻക്രിയാസിന്റെ ബീറ്റാ സെൽ കോശങ്ങളിലാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഇൻസുലിനും ഗ്ലൂക്കോസും കൂടി ബൈൻഡ് ചെയ്തിട്ടാണ് കോശങ്ങളിലേക്ക് എനർജി കൊടുക്കുന്നത്. കോശങ്ങളിൽ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് ഉണ്ടായിരിക്കും. ഈ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് ആണ് ഗ്ലൂക്കോസിനെ കോശങ്ങളിലെത്തി എനർജി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അമിതവണ്ണമുള്ള ഒരാളാണ്, നന്നായിട്ട് കാർബോ കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്ലൂക്കോസ് ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഈ ഇൻസുലിൻ റിസപ്റ്റേഴ്സിന് ഹൈപ്പർ ആക്ടിവിറ്റി സംഭവിക്കും. ഹൈപ്പർ ആക്ടിവിറ്റി ആകുമ്പോൾ നമുക്ക് വിശപ്പ് കൂടുതലായിട്ട് തോന്നും. ഇനി ഡയബറ്റീസിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് നോക്കാം. നല്ല വിശപ്പായിരിക്കും. ഒരു ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ആകുമ്പോഴേക്കും വിശക്കും. അത് കഴിഞ്ഞ് പിന്നെയും ഭക്ഷണം കഴിച്ചാൽ പിന്നെയും വിശക്കും. മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി, ക്ഷീണം ഉണ്ടായിരിക്കും. പെട്ടെന്ന് ആൾ മെലിഞ്ഞു പോകുന്നു എന്നെല്ലാവരും പറയും. മുറിവുണ്ടായാൽ അത് ഉണങ്ങാൻ സമയമെടുക്കുന്ന ഒരവസ്ഥ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. പിന്നെ ഈ ഡയബറ്റീസ് കൂടുന്നതനുസരിച്ച് മുട്ടുവേദന, മേലുവേദന, അങ്ങനെ വേദനകൾ ഉണ്ടായിരിക്കും. കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരിക്കും. ഡയബറ്റീസിന് എപ്പം മുതൽ മരുന്ന് കഴിച്ചു തുടങ്ങണം? പല പേഷ്യൻസിൻ്റെയും ഡൗട്ടാണ് ഡയബറ്റീസിന് എപ്പം മുതൽ മരുന്ന് കഴിച്ചു തുടങ്ങേണ്ടത് എന്ന്. ഇത് H B A one C എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റിനെ അടിസ്ഥാനമാക്കിയിരിക്കുന്നു. H B A one C five point four to six point four ആണെങ്കിൽ അത് നോർമൽ ആയിരിക്കും. സിക്സ് പോയിന്റ് ഫൈവ് ടു സെവൻ്റെ ഉള്ളിൽ H B A one C വരികയാണെങ്കിൽ അതാണ് പ്രീ ഡയബറ്റിക് സ്റ്റേജ്. ഇത് നമുക്ക് ഡയറ്ററി മോഡിഫിക്കേഷനിലൂടെയും വ്യായാമത്തിലൂടെയും റെഡിയാക്കാവുന്നതാണ്. H B A one C seven above വരികയാണെങ്കിൽ ആണ് നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്. ഇത് മരുന്ന് കഴിച്ചിട്ട് ഷുഗർ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഡയബറ്റിസ് പേഷ്യൻസിന്റെ ഭക്ഷണരീതി. ഡയബറ്റിസ് പേഷ്യൻസിന്റെ മാതൃകാ പ്ലേറ്റ് എന്ന് പറയുന്നത് കാൽ ഭാഗം കാർബോഹൈഡ്രേറ്റ്, കാൽ ഭാഗം പ്രോട്ടീൻ, കാൽ ഭാഗം വെജിറ്റബിൾസ്, കാൽ ഭാഗം പഴങ്ങൾ എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ പരിമിതപ്പെടുത്തി ഷുഗർ കണ്ടന്റ് കുറവുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്.
ഷുഗർ കണ്ടന്റ് അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അരി, ഗോതമ്പ് മുതലായിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ബേക്കറി എന്നിവയിലൊക്കെ ഷുഗർ കണ്ടന്റ് വളരെ കൂടുതലാണ്. ഷുഗർ കണ്ടന്റ് കുറവുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പച്ചക്കറികൾ. പച്ചക്കറികളിൽ വളരെ കുറവാണ് ഷുഗർ ഗ്ലൈസമിക് ഇൻഡെക്സ്. മുട്ട, മീൻ, ഇറച്ചി എന്നിവയിലൊക്കെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞ കുറഞ്ഞിട്ടേ ഉള്ളൂ. അതൊക്കെ നന്നായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പാല്, പാലുൽപ്പന്നങ്ങൾ, ഈ തൈര്, ചീസ്, വെണ്ണ, നെയ്യിലൊക്കെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്.